THAKIDIYIL VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. തിരുമണി വെങ്കിടപുരം എന്ന പ്രശാന്ത സുന്ദരമായ കായലോര ഗ്രാമത്തിൽ വേമ്പനാട്ട് കായലിൻ്റെ തീരത്ത് വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ട ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ തെക്കുമാറി തിരുമണി വെങ്കിടപുരം അഥവാ TV പുരം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പ്രകൃതി സുന്ദരമായ ഈ കായലോര ഗ്രാമത്തിൽ വേമ്പനാട്ട് കായലിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യപുരാതന ക്ഷേത്രമാണ് മോഴിക്കോട് ശ്രീ കുമാരമംഗലപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠ നടത്തപ്പെട്ട ഈ ക്ഷേത്രത്തിന് ഏകദേശം 500-ലധികം വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്ര ചൈതന്യം കെട്ടാലും കെടുകയില്ല എന്ന് വിഗ്രഹ പ്രതിഷ്ഠാ സമയത്ത് ഗുരുദേവൻ അരുൾ ചെയ്തതായി പഴമക്കാർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ക്ഷേത്രഭൂമി മോഴിക്കോട് ഈഴവ തണ്ടാൻ സമുദായ കുടുംബക്കാരുടെ കൈവശമായിരുന്ന കാലഘട്ടത്തിൽ ക്ഷേത്രഭൂമിയിൽ കുട്ടികൾ കല്ലുകൾ കൂട്ടിവെച്ച് ആരാധന നടത്തി കളിക്കുമായിരുന്നു അത്രേ. അങ്ങനെയിരിക്കെ ഒരിക്കൽ കുടുംബത്തിലെ കാരണവരായ നാന്നത്തണ്ടാൻ എന്ന കാരണവർക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. സ്വപ്നത്തിൽ കുട്ടികളോടൊപ്പം ബാലസുബ്രഹ്മണ്യ സ്വാമിയും കളിക്കുന്നതായിട്ടാണ് കണ്ടത്. ഭഗവാന്റെ സാന്നിധ്യം ആ ഭൂമിയിലുള്ളതായി സ്വപ്നദർശനം ലഭിച്ചതിൽ പ്രകാരം പിറ്റേന്ന് കാരണവർ അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുകയും പ്രശ്നവശാൽ ആ ഭൂമിയിൽ ഭഗവാൻ ബാലമുരുകന്റെ സാന്നിധ്യമുള്ളതായും അവിടെ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് ക്ഷേത്രം പണി കഴിപ്പിക്കണമെന്നും തെളിഞ്ഞു. കുടുംബത്തിലെ കാരണവരായ നാന്നത്തണ്ടാൻ ഇന്നത്തെ ആദിമുത്തപ്പന് സ്വപ്നദർശനമുണ്ടായി അഷ്ടമംഗല്യ പ്രശ്നം വെച്ച സമയത്ത് ക്ഷേത്രമിരിക്കുന്ന ഭൂമിയിൽ 3 തവണ വിത്ത് വിതക്കുകയും കൊയ്ത് ഫലമെടുത്തതിനു ശേഷമാണ് പ്രതിഷ്ഠ നടത്തിയതെന്നും പറയപ്പെടുന്നു. അതിൻ പ്രകാരം ക്ഷേത്രം പണികഴിപ്പിക്കുകയും ക്ഷേത്രത്തിൽ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവനാൽ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും ചെയ്തതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടേതാണ്. ഉപദേവതകളായി കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഇടതുഭാഗത്ത് വടക്ക് കിഴക്ക് ദിശയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീനാരായണ ഗുരുദേവൻ്റെ പൂർണ്ണകായ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ ശ്രീകോവിലിൻ്റെ ഇടതുവശത്ത് തൊട്ടടുത്തായി ഹിഡുംബൻ സ്വാമിയുടെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണുവാൻ കഴിയും.
ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്ത് തെക്ക് കിഴക്കേ ദിശയിൽ പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയും ഹനുമാൻ സ്വാമിയുടെ കോവിലിൻ്റെ വലതുഭാഗത്തായി മോഴിക്കോട് ഈഴവത്തണ്ടാൻ സമുദായക്കാരനായ കാരണവരായ നാന്നത്തണ്ടാൻ എന്ന ആദിമുത്തപ്പൻ്റെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. മുൻപ് ആദിമുത്തപ്പൻ്റെ പ്രതിഷ്ഠയിരുന്ന സ്ഥാനത്ത് ഒരു വലിയ അരയാൽ മരമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന ആകർഷണീയതയായിരുന്ന ഈ അരയാൽ മരം നട്ടുപരിപാലിച്ചിരുന്നത് ആദിമുത്തപ്പനായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന കുടുംബകാരണവരായ നാന്നത്തണ്ടാനാണെന്നും പറയപ്പെടുന്നു. പ്രായാധിക്യത്താൽ ക്ഷയിച്ചുപോയ അരയാൽ മരം മുറിച്ചു മാറ്റപ്പെട്ട ഇടത്താണ് ആദിമുത്തപ്പനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ തെക്കു പടിഞ്ഞാറേ ദിശയിൽ കിഴക്കോട്ട് ദർശനമായി നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൻ്റെ പിറകുവശത്തായി കിരാതമൂർത്തി, ഭുവനേശ്വരി, രക്ഷസ്, യക്ഷി, ഗന്ധർവസ്വാമികളുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ദേവി ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. നാലമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറേ കന്നിമൂലയിൽ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയും വടക്കു പടിഞ്ഞാറേ ദിശയിൽ ദേവി അന്നപൂർണേശ്വരിയുടെ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാം. ഇപ്പോൾ ദേവസ്വം ഓഫീസിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തായി വർഷങ്ങൾക്ക് മുൻപ് ഒരു വലിയ കളരിയും വലിയ അറയും ഉണ്ടായിരുന്നതായി പഴമക്കാർ പറയുന്നു. ഈ കളരിയിൽ വെച്ചാണ് ഗുരുദേവൻ ഭക്തജനങ്ങളുമായി സംവാദത്തിലേർപ്പെട്ടിരുന്നത്. ഈ കളരിയിൽ വെച്ച് കർക്കിടക മാസങ്ങളിൽ രാമായണ മാസാചരണങ്ങളും വൃശ്ചിക മാസത്തിൽ മണ്ഡലകാല ഭജനയും നടത്തപ്പെടാറുള്ളതായും പഴമക്കാർ പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ക്ഷയിച്ചു തുടങ്ങിയ ക്ഷേത്രവും ക്ഷേത്രഭൂമിയും മോഴിക്കോട് ഈഴവ തണ്ടാൻ കുടുംബക്കാർ കണ്ണുകെട്ടുശ്ശേരി 115-ാം നമ്പർ SNDP ശാഖായോഗത്തിന് പൂർണ്ണ അധികാരത്തോടെ വിട്ടു നൽകിയതായി പറയുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ അവകാശവും നടത്തിപ്പും കണ്ണുകെട്ടുശ്ശേരി 115-ാം നമ്പർ SNDP ശാഖായോഗത്തിനാണ്. വർഷങ്ങൾക്ക് മുൻപ് കളരിയും അറയുമുണ്ടായിരുന്ന സ്ഥലത്ത് പിന്നീട് സദ്യാലയവും പിൽക്കാലത്ത് പുതുക്കിപ്പണിത് ഇന്ന് നാം കാണുന്ന ക്ഷേത്ര ദേവസ്വം ഓഫീസും നിർമ്മിച്ചു. ഈ ക്ഷേത്രം ഇതര ദേശങ്ങളിലേക്ക് അറിയപ്പെടാനും ക്ഷേത്രം പ്രശസ്തിയിലേക്ക് ഉയരുന്നതിനും ഒരു പ്രധാന പങ്കുവഹിച്ചത് ആ കാലഘട്ടങ്ങളിലെ മേൽശാന്തിയും ഇന്നത്തെ ക്ഷേത്രം തന്ത്രിയുമായ ശ്രീ ഹംസാനന്ദൻ ശാന്തികളാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യ കാർമ്മിക സാന്നിധ്യം നിർവചനാതീതമാണ്. വർഷങ്ങളായി ഈ ക്ഷേത്രത്തിലെത്തി ബാധാദുരിത ദോഷങ്ങൾ മാറിയതായും അമിത മദ്യപാനശീലം പൂർണ്ണമായും മാറി കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ലഭിച്ചിട്ടുള്ളതായും അനുഭവസ്ഥരായ ഭക്തജനങ്ങൾ പറയുന്നുണ്ട്.
50 വർഷത്തിലേറെയായി ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനായി മുൻകാലങ്ങളിൽ ക്ഷേത്രം മേൽശാന്തിയായും ഇപ്പോൾ ക്ഷേത്രം തന്ത്രിയായും ശ്രീ ഹംസാനന്ദൻ ശാന്തികൾ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നു. വർഷങ്ങൾക്ക് മുൻപ് 10 ആനപ്പുറത്ത് ക്ഷേത്രത്തിൽ ഉത്സവം നടത്തിയിട്ടുള്ളതായി പഴമക്കാരുടെ ഓർമ്മയിലുള്ളതായി പറയപ്പെടുന്നുണ്ട്. മുൻവർഷങ്ങളിലൊക്കെ 3 ദിവസത്തെ ഉത്സവമായിരുന്നു ക്ഷേത്രത്തിൽ നടത്തിയിരുന്നത്. എന്നാൽ ഇന്ന് പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഉൾപ്പെടെ 8 ദിവസമായാണ് ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിക്കുന്നത്. അശ്വതി നാൾ കൊടിയേറ്റോടെ ആരംഭിക്കുന്ന ഉത്സവം പൂയം നാളിലെ ആറാട്ടോടുകൂടിയാണ് സമാപിക്കുന്നത്. ആറാട്ടിന്റെ തലേ ദിവസമായ പുണർതം നാളിൽ ക്ഷേത്രത്തിന്റെ നാനാ ദിക്കിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഭക്തിസാന്ദ്രമായ കാവടി ഘോഷയാത്ര ഭക്തജനസാഗരങ്ങളോടൊപ്പം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ആറാട്ടു ദിവസമായ പൂയം നാളിൽ ക്ഷേത്രത്തിൽ ആറാട്ടുസദ്യ നടത്തപ്പെടാറുണ്ട്. കൂട്ടുങ്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള കരിയാറിലെ കൂട്ടുങ്കൽ കടവിലാണ് മോഴിക്കോട്ട് ശ്രീ കുമാരമംഗലപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് നടത്തപ്പെടുന്നത്. നിലവിൽ 2024 കാലഘട്ടത്തിൽ കണ്ണുകെട്ടുശ്ശേരി 115-ാം നമ്പർ SNDP ശാഖായോഗം പ്രസിഡന്റ് ശ്രീ ഉത്തമൻ തേവർമുക്കത്തും സെക്രട്ടറി ശ്രീമതി രാധിക വട്ടപ്പറമ്പും വൈസ് പ്രസിഡന്റ് സജീവ് പയ്യൂരും കൺവീനർ ജോഷി കുളത്രയും എന്നിവരടങ്ങുന്ന നിസ്വാർത്ഥരായ ഭരണസമിതി അംഗങ്ങളാണ് ക്ഷേത്രഭരണം കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ കണ്ണുകെട്ടുശ്ശേരി 115-ാം നമ്പർ SNDP ശാഖായോഗത്തിലെ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരുടെ നിസ്വാർത്ഥ സേവനവും ക്ഷേത്രത്തിന് മുതൽക്കൂട്ടാണ്. നാൾക്കുനാൾ പ്രശസ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിലെ പുരോഗമന പ്രവർത്തനങ്ങളിൽ ക്ഷേത്രം തന്ത്രി ശ്രീ ഹംസാനന്ദൻ ശാന്തികളും കണ്ണുകെട്ടുശ്ശേരി 115-ാം നമ്പർ SNDP ശാഖായോഗം ഭരണസമിതി അംഗങ്ങളും വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരും ഭക്തജനങ്ങളും നിസ്വാർത്ഥരായി പ്രവർത്തിച്ചു വരുന്നതിനാൽ നാൾക്കുനാൾ ഈ ക്ഷേത്രം കീർത്തിയേറുമെന്നതിന് സംശയമേതുമില്ല.
ഈ ക്ഷേത്രം SNDP 115-ാം നമ്പർ ശാഖയുടെ കീഴിൽ മോഴിക്കോട് ശ്രീകുമാരമംഗലപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്ന് അറിയപ്പെടുന്ന ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയാണ് മെയിൻ പ്രതിഷ്ഠ. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഇഷ്ട വഴിപാട്.
പഞ്ചാമൃതാഭിഷേകമാണ്. ഇവിടെ ഇങ്ങനെ കുംഭമാസത്തിൽ പൂയ മഹോത്സവമാണ് ഇവിടുത്തെ ഉത്സവം ആഘോഷിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് കാവടിയും മറ്റും നടത്തി വരുന്നു. പിന്നെ എല്ലാ മാസത്തിലെ മലയാള മാസത്തിലെ ആദ്യ ഞായറാഴ്ച കുമാരപൂജ എന്ന സംഭവം നടത്തി വരുന്നു. ഇവിടെ കാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന പൂജയാണ്. അതിന് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകളെത്തി അതിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഗുരുദേവന്റെ അനുഗ്രഹമുള്ളൊരു ക്ഷേത്രമാണിത്. ഗുരുദേവ പ്രതിഷ്ഠയും ഇവിടെ ഉണ്ട്.
115-ാം നമ്പർ SND ശാഖായോഗത്തിന്റെ സെക്രട്ടറിയാണ് ഞാൻ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മോഴിക്കോട്ട് ശ്രീ കുമാരമംഗലപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ തിരുനടയിലാണ്. പിന്നെ ഇവിടുത്തെ മഹോത്സവങ്ങൾ, പൂയം മഹോത്സവം, ഷഷ്ടി, കുമാരപൂജ എന്നിവ ഇവിടെ വലിയ ഗംഭീരമായി ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. അതിന്റെ എല്ലാ നേതൃത്വത്തിലെ കുടുംബ യൂണിറ്റ് അംഗങ്ങളും വനിതാ സംഘങ്ങളും ഇതിന്റെ മുൻനിരയിൽ തന്നെ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. 14 അംഗ കമ്മിറ്റിയുണ്ട് ഞങ്ങൾക്ക്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ അമ്പലത്തിന്റെ പ്രവർത്തനത്തിനും ശാഖയുടെ പ്രവർത്തനങ്ങൾക്കും മുൻനിരയിൽ തന്നെയുണ്ട് എല്ലാവരും.
നമസ്കാരം. SNDP ശാഖ 115-ന്റെ കീഴിലുള്ള ഗുരുസ്വാമിയുടെ പാദസ്പർശത്താൽ പുണ്യമായ ശ്രീ മോഴിക്കോട് കുമാരമംഗലം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ തിരുനടയിലാണ് നിൽക്കുന്നത്. ഈ ശാഖയുടെ വൈസ് പ്രസിഡന്റാണ്. ഇത് കൂടുതൽ നിൽക്കുന്നത് ഈ ശാഖയുടെ സെക്രട്ടറിയാണ്. വൈക്കം യൂണിയന്റെ കീഴിലുള്ള SNDP ശാഖയുടെ കീഴിലുള്ള ഒരു അമ്പലമാണ് ഈ ക്ഷേത്രം. വളരെ പുരാതനമായ പുണ്യ മഹാക്ഷേത്രമാണ് കോഴിക്കോട്ട് ശ്രീ കുമാരമംഗലം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മുരുകസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. 13 ഉപദേവതകളാൽ ചുറ്റപ്പെട്ടതും കിഴക്കോട്ട് ദർശനവുമായ പുണ്യ മഹാക്ഷേത്രമാണ് കോഴിക്കോട്ട് ശ്രീ കുമാരമംഗലം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. വലതുവശത്ത് ഹനുമാസ്വാമിയും ഇടതുവശത്ത് മഹാഗുരുവും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ക്ഷേത്രത്തിലെ ആണ്ടുതോറും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തങ്ങൾക്കും ആഘോഷ ദിവസങ്ങളിൽ മറ്റു ക്ഷേത്രങ്ങളിലുള്ളതുപോലെ തന്നെ അന്നദാനവും നടത്തപ്പെടുന്നതാണ്. വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഉത്സവത്തിൽ കാവടി മഹോത്സവം കോട്ടയം ജില്ലയിൽ തന്നെ അതിവിപുലമായൊരു മഹോത്സവമാണ്. കുടുംബ യൂണിറ്റുകളുടെ പ്രാധാന്യത്തോടുകൂടി നടത്തുന്ന ഒരു ഉത്സവമാണ് പൂയ മഹോത്സവം. ബാധ ഉപദ്രവദോഷം മാറുന്നതിന് വേണ്ടി ചോറ്റാനിക്കര ക്ഷേത്രത്തിലേതുപോലെ തന്നെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും നിന്നും ഇവിടെ എത്തി.
ഈ അസുഖങ്ങൾ മാറിയതിന് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. മലയാള മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജയ്ക്ക് പൂജ കുമാരപൂജ നടത്താറുണ്ട്. അതിൽ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒത്തിരി അനേകം ഭക്തർ എത്താറുണ്ട്. കൂടാതെ തുലാമാസത്തിലെ ഷഷ്ടി ഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. ഉത്സവം കുംഭമാസത്തിലെ അശ്വതി കൊടിയേറി പൂയം ആറാട്ടോടുകൂടിയാണ് അവസാനിക്കുന്നത്. അതുപോലെ ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി ആയിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. ഈ
1922-ലാണ് മഹാഗുരു ശ്രീനാരായണ ഗുരുദേവൻ തിരുമണി വെങ്കിടപുരം എന്ന ഈ സ്ഥലം സന്ദർശിക്കുകയും ക്ഷേത്രത്തിൽ നമ്മുടെ മോഴിക്കോട് കുമാരമംഗലപുരം ക്ഷേത്രത്തിൽ വന്ന് ധ്യാനലീലനായി ശ്രീമുരുക ഉപാസകനായി ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ ക്ഷേത്രം പിൽക്കാലത്ത് വളരെയധികം അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമായി മാറുമെന്ന് അനുഗ്രഹാശിസുകളോടാണ് ഇവിടുന്ന് പിരിയുന്നത്. പിന്നീട് ഈ ക്ഷേത്രം പഴമക്കാർ പറയുന്നത് 7 ആനകൾ എഴുന്നള്ളിപ്പ് വരെ നടത്തി വലിയൊരു ഉത്സവം നടന്നിരുന്ന ക്ഷേത്രമാണെന്നാണ്. പിന്നീട് 115-ാം നമ്പർ SNDP ശാഖായോഗം ഈ ക്ഷേത്രം ഏറ്റെടുക്കുകയും ശാഖായോഗത്തിന്റെ ഇപ്പോൾ ഭംഗിയായിട്ട് ഈ ക്ഷേത്രത്തിനെ കൈകാര്യം ചെയ്തു പോരുന്നു. അതിന് വളരെയധികം ഭംഗിയായി ഉത്സവങ്ങളും കാര്യങ്ങളുമെല്ലാം നടത്തുന്നു. ഇവിടെയുള്ളവരുടെ എല്ലാവരുടെയും വിശ്വാസം മഹാഗുരുവിന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമികയായതുകൊണ്ടാണ് ശ്രീ കുമാരമംഗലപുരം ക്ഷേത്രവും എന്റെ സന്നിധിയിൽ താമസിക്കുന്നവരും എല്ലാവരുടെയും അനുഗ്രഹമെന്നാണ് ഇവിടെയുള്ളവരും ഞങ്ങളും എല്ലാം വിശ്വസിച്ചു വരുന്നത്. ഇപ്പോഴും ഈ ക്ഷേത്രം 115-ാം നമ്പർ SNDP ശാഖാ യോഗാംഗങ്ങൾ അതിന്റെ ഭരണസാരഥികൾ വളരെ ഭംഗിയായി ഉത്സവവും മറ്റ് അനുഷ്ഠാനങ്ങളും എല്ലാം നടത്തിക്കൊണ്ടു പോരുന്നു.
മോഴിക്കോട് ശ്രീ കുമാരമംഗലപുരം സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും പ്രാപ്തമാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.